ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി പരമ്പര ആവേശകരമായി പുരോഗമിക്കുകയാണ്. മൂന്ന് മത്സര പരമ്പരയിലെ ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക അഞ്ച് വിക്കറ്റിന് വിജയിച്ചു. നിർണായകമായ മൂന്നാം മത്സരം വിജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര കൈവിടാതെ നോക്കാം. ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ ഇന്ത്യയുടെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ദക്ഷിണാഫ്രിക്കൻ പരമ്പരയെ കാണുന്നത്. എന്നാൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് സാധിച്ചില്ല. നിലവിൽ ഇന്ത്യയുടെ ടീമിൽ സീനിയർ താരങ്ങളില്ല. rohit sharma, Virat kohli, kl rahul എന്നിവരെല്ലാം ഇന്ത്യൻ ടീമിന്റെ ടി ട്വന്റി ടീമിന് പുറത്താണ്. ടി ട്വന്റി ലോകകപ്പിൽ യുവതാരങ്ങളുമായി കളിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. എന്നാൽ ടി ട്വന്റി ഫോർമാറ്റിലേക്ക് കെ എൽ രാഹുലിനെ തിരിച്ചു കൊണ്ടുവരാൻ തുടങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. മധ്യനിരയിൽ കെ എൽ രാഹുലിനെ കളിപ്പിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. എന്നാൽ ടി ട്വന്റിയിൽ രാഹുലിനെ ഇന്ത്യ മധ്യനിരയിൽ കളിപ്പിക്കുന്നത് മണ്ടത്തരമായിരിക്കും. ഇത് പറയാൻ ചില കാരണങ്ങളുമുണ്ട്. അത് എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, രാഹുൽ ടോപ്പ് ഓർഡറിൽ മികവ് കാട്ടുന്നു എന്നുള്ളതാണ്. I P എല്ലിലും ഇന്ത്യൻ ടീമിലും ടോപ്പ് ഓർഡർ താരമാണ് രാഹുൽ. പതിയെ തുടങ്ങി അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിയുന്ന ക്ലാസിക് ശൈലിയാണ് രാഹുലിനുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ ശൈലി മധ്യനിരയ്ക്ക് അനുയോജിച്ചതല്ല. I P എല്ലിൽ ഓപ്പണറായി ഇറങ്ങി പതിനാല് പന്തിൽ അമ്പത്തിയൊന്ന് റൺസ് നേടിയിട്ടുള്ള താരമാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ രാഹുലിനെ പോലൊരു താരത്തെ മധ്യനിരയിൽ കളിപ്പിക്കുന്നത് മണ്ടത്തരമെന്ന് തന്നെ പറയാം. രണ്ടാമത്തെ കാര്യം, ഇന്ത്യക്ക് മധ്യനിരയിൽ രാഹുലിനെ പോലുള്ളൊരു താരത്തെ ആവശ്യമില്ല. അതിവേഗം റൺസ് ഉയർത്താൻ കെൽപ്പുള്ള ഫിനിഷറെയാണ് ആവശ്യം. നിലവിൽ ജിതേഷ് ശർമ്മ, റിങ്കു സിംഗ് എന്നിവരാണ് ഇന്ത്യയുടെ ഫിനിഷർമാരായുള്ളത്. ഹാർദിക് പാണ്ഡ്യയും ഫിനിഷർ റോളിൽ കളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാഹുലിനെ പോലൊരു താരത്തെ മധ്യനിരയിൽ ഇന്ത്യക്ക് ആവശ്യമില്ലെന്ന് പറയാം. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ താരങ്ങളെയാണ് ടി ട്വന്റിയിൽ ഇന്ത്യ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ മധ്യനിരയിലേക്ക് പരിഗണിച്ചാൽ അത് മണ്ടത്തരമായിരിക്കുമെന്ന് ഉറപ്പുമാണ്. മൂന്നാമത്തെ കാര്യം, മധ്യനിരയിൽ സ്പെഷ്യലിസ്റ്റുകളായ ചില താരങ്ങൾ അവസരം കാത്തിരിക്കവേ രാഹുലിനെ പരിഗണിച്ചാൽ അത് അനീതിയായിരിക്കുമെന്നുള്ളതാണ്. സഞ്ജു സാംസൺ ഉൾപ്പെടെ ടി ട്വന്റിയിൽ മികവ് കാട്ടാൻ ശേഷിയുള്ള താരങ്ങൾ അവസരം കാത്തു നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുലിനെ ഇന്ത്യ മധ്യനിരയിലേക്ക് പരിഗണിക്കേണ്ട ആവശ്യമില്ല. രാഹുലിന് ഏകദിനത്തിലും ടെസ്റ്റിലും അവസരം നൽകാവുന്നതുമാണ്. ടി ട്വന്റി ടീമിലേക്ക് രാഹുലിനെ പരിഗണിക്കേണ്ട ആവശ്യവുമില്ല. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്താനും സാധ്യതയുണ്ട്. എന്നാൽ രാഹുലിനെ തിരിച്ചെത്തിച്ചാൽ ടീമിന് സന്തുലിതയെ നല്ല രീതിയിൽ ബാധിക്കും. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ രാഹുലിനെ ഓപ്പണർ റോളിൽ പരിഗണിക്കാനും സാധിക്കില്ല. ശുഭ്മാൻ gill, ശ്രേയസ് അയ്യർ, ഋതുരാജ് ഗെയ്ക്വാഡ് തുടങ്ങിയ താരങ്ങളെല്ലാം അവസരം കാത്തിരിക്കുന്നവരുമാണ്. ഇവരെ മറികടന്ന് രാഹുലിനെ ഇപ്പോൾ ഓപ്പണിംഗിൽ കളിപ്പിച്ചാൽ വലിയ തിരിച്ചടി നാളെ ഇന്ത്യക്ക് നേരിട്ടേക്കാം. എന്നാൽ ഏകദിനത്തിൽ ഇനിയും ഒരുപാട് നാൾ രാഹുലിന് ഭാവിയുണ്ട്. നേരത്തെ ഓപ്പണറായിരുന്ന രാഹുൽ നിലവിൽ മധ്യനിരയിലാണ് കസറുന്നത്. rohit sharma വിരമിച്ചാൽ ഏകദിനത്തിൽ നായകനായും രാഹുൽ എത്താൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ടി ട്വന്റി ടീമിന് പുറത്തിരിക്കുന്നതാണ് നല്ലതെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ.